തുണി അലക്കണം, പാത്രം കഴുകണം, വീട്ടിലെ ഫർണിച്ചർ ക്ലീൻ ചെയ്യണം, ഗ്ലാസിന്റെ മങ്ങൽ മാറ്റണം, വാഹനം കഴുകണം, ഫ്ലോർ ക്ലീൻ ചെയ്യണം. ഇങ്ങനെ നീളുകയാണ് വീട്ടിലെ ശുചിത്വ പരിപാടികൾ. ഇനി ഏത് ക്ലീനിങ് ആയാലും റിൻഡെക്സ് ചോദിച്ചു വാങ്ങൂ. റിൻഡെക്സ് ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഗ്രോസറി ഷോപ്പുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ലഭ്യമാണ്.
പ്രാദേശിക ചാനലുകളുടെ സ്വതന്ത്ര നിലപാടുകളാണ് ജനാധിപത്യത്തിന് ഏറ്റവും പ്രധാനമെന്ന് ഡോക്ടർ ടി.എം. തോമസ് ഐസക്. കുന്നംകുളം പ്രസ് ക്ലബിന്റെ മികച്ച പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കുള്ള സംസ്ഥാന പുരസ്കാര വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രാദേശിക ചാനലുകളിൽ മെയിൻ ചാനലിന്റെ പ്രാദേശിക വിതരണകർത്താക്കൾ മാത്രമാണ്. എന്നാൽ കേരളത്തിലെ പ്രാദേശിക ചാനലുകളിൽ സ്വതന്ത്രമായിട്ടുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സ്. മാധ്യമങ്ങളൊക്കെ പൂർണ്ണമായിട്ടും വലിയ വലിയ മുതലാളിമാരുടെയോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെയോ നിയന്ത്രണത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ലോകമാസകലം നടക്കുന്നൊരു മാറ്റമാണ്. എന്നാൽ കേരളത്തിലെ മുഖ്യധാര മാധ്യമത്തിന് ഇലക്ട്രിക് പോസ്റ്റുകളിൽ വലിക്കുന്നതിന്, കണക്ഷൻ വലിക്കുന്നതിന് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ചാർജ് പ്രാദേശിക ചാനലിന് വേണം എന്ന് പറയുന്നത് എത്ര വലിയ ഒരു തെറ്റായ നടപടിയാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. തിരുത്തി. പക്ഷെ വീണ്ടും വീണ്ടും പ്രവണത അങ്ങോട്ടാ.
മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് പ്രാദേശിക ചാനലുകൾ സ്വതന്ത്രമായാണ് പ്രവർത്തിക്കുന്നത്. ഇന്ന് മാധ്യമങ്ങൾ മുതലാളിമാരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും കയ്യിലാണ്. തങ്ങളുടെ അധികാര പരിധിയിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ സമൂഹത്തെ അറിയിക്കുന്നത് പ്രാദേശിക പത്രപ്രവർത്തകർ ചെയ്യുന്ന മഹത്തരമായ കാര്യമാണ്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് തങ്ങളുടെ അധികാര പരിധിയിൽ നിന്നായി പ്രവർത്തിക്കാൻ കഴിയും. മികച്ച രീതിയിൽ ജനപ്രതിനിധികൾ പ്രവർത്തിക്കാൻ നല്ല മനസ്സ് വേണം. കുന്നംകുളം ടൂറിസത്തിന് പറ്റിയ മികച്ച സ്ഥലമാണ്. ടി.ഡി. രാമകൃഷ്ണന്റെ പുസ്തകത്തെ അടിസ്ഥാനമാക്കി കുന്നംകുളം ടൂറിസത്തിന് പ്രസ് ക്ലബ്ബ് മുൻകൈയെടുക്കണമെന്നും ഡോക്ടർ തോമസ് ഐസക് കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്തെ മികച്ച അച്ചടി ദൃശ്യമാധ്യമ പ്രവർത്തകർക്കുള്ള പുരസ്കാരം കേരള കൗമുദി wadakkanchery ലേഖകൻ ടി.ഡി. ഫ്രാൻസിസിനും കണ്ണൂർ വിഷൻ ചാനൽ റിപ്പോർട്ടർ ഷാരിമ രാജനും സമ്മാനിച്ചു. മികച്ച പഞ്ചായത്ത് പ്രസിഡന്റിനുള്ള പുരസ്കാരം കടവല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. രാജേന്ദ്രനും മികച്ച ജനപ്രതിനിധിക്കുള്ള പുരസ്കാരം കുന്നംകുളം നഗരസഭാ അംഗം ലബീബ് ഹസനും ഏറ്റുവാങ്ങി. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ജോസ് മാളിയേക്കൽ അധ്യക്ഷനായി. പത്മശ്രീ പെരുവനം കുട്ടൻമാരാർ മുഖ്യാതിഥിയായി. ഓർത്തഡോക്സ് സഭ കുന്നംകുളം ഭദ്രാസനം മെത്രാപ്പൊലീത്ത ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് പഠനോപകരണങ്ങളുടെ വിതരണം നിർവഹിച്ചു. സാഹിത്യകാരൻ ടി.ഡി. രാമകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. Press club secretary M M. Muhammad Ajmal, മാധ്യമപ്രവർത്തകരായ സി.എഫ്. ബെന്നി, കെ.കെ. നിഖിൽ എന്നിവർ സംസാരിച്ചു. പുരസ്കാര ജേതാക്കളായ ഷാരിമ രാജൻ, ടി.ഡി. ഫ്രാൻസിസ്, പി.ഐ. രാജേന്ദ്രൻ, ലബീബ് ഹസൻ എന്നിവർ മറുപടി പ്രസംഗം നടത്തി. വിവിധ തലങ്ങളിൽ മികവ് പുലർത്തിയ പ്രസ് ക്ലബ് അംഗങ്ങളുടെ മക്കളായ വേദ്നാഥ് കൂനത്ത്, സി അവന്തിക, കെ.ബി. ആദിത്യദേവ്, മെർലിൻ ടോണി, ടി.എച്ച്. ഹരിത, ആദിനാഥ് കൂനത്ത് എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. News desk, VCV.
You are watching VCV News.